സ്വന്തമായി ഭൂമിയില്ലാത്ത ഗുണഭോക്താക്കൾക്ക് വേണ്ടി ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ഇരുപത് എസ് ടി കുടുംബങ്ങൾക്കും പന്നിയാടി എന്ന സ്ഥലത്ത് എൺപത് സെന്റ് ഭൂമി അനുവദിച്ചു.
പഴയ വീട്ടിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ല, ചോർന്ന് കിടക്കുന്ന വീടായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് പുതിയ വീടെല്ലാം കിട്ടി, അതിൻ്റെ നല്ലൊരു സന്തോഷം തന്നെ.
ഒരു സമാധാനമായി. മഴയെല്ലാം വരുമ്പോൾ നേരെ ഇരിക്കാനെല്ലാം ഒരു വീടായത് കൊണ്ട് കുട്ടികൾക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്.
ഭൂരഹിത ഭവനരഹിതർക്ക് ഭൂമി ലഭ്യമാക്കാൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിനിന്റെ ഭാഗമായി എഴുപത് സെന്റ് ഭൂമി അനുവദിക്കുകയും ആയതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ നടന്നുവരികയുമാണ്. ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിൽ റവന്യൂ ഭൂമി ലഭിച്ച് മറ്റു പഞ്ചായത്തുകളിൽ നിന്നും വന്ന പത്ത് കുടുംബങ്ങൾക്കുള്ള ഭവന നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. Kerala മോഡലിന് പുതുജീവൻ പകരുന്ന പദ്ധതിയായി ലൈഫ് മിഷനെ സമ്പൂർണമാക്കാൻ നമുക്കൊന്നിക്കാം. എങ്ങും പച്ചപ്പിലാണ്ട കാർഷിക നിലങ്ങളും മൂന്ന് ഭാഗത്തും വളഞ്ഞൊഴുകുന്ന പുഴകളും ജൈവ വൈവിധ്യം നിറഞ്ഞ ബേഡടുക്കയുടെ സൗന്ദര്യാത്മക പ്രതീകങ്ങളാണ്. സംസ്ഥാന സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായ ലൈഫ് മിഷൻ സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതിയിലൂടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കൾക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് ബേഡടുക്ക ഗ്രാമപഞ്ചായത്താണ്. വീട് മാത്രമല്ല, അഞ്ച് സെന്റ് വീതം സ്ഥലവും ഇവർക്ക് സ്നേഹസമ്മാനമായി സർക്കാർ നൽകി. പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ മേഖലയിൽ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും വലിയ നേട്ടം കൈവരിച്ചത് അപൂർവമാണ്. സ്വന്തമായി വീട് നിർമ്മിക്കാൻ സാമ്പത്തിക ശേഷിയില്ലാത്ത നാനൂറ്റി മുപ്പത്തിയെട്ട് നിരാലംബ ജനവിഭാഗത്തെയാണ് ലൈഫ് ഭവന പദ്ധതിയിലൂടെ ഗ്രാമപഞ്ചായത്ത് സമാശ്വസിപ്പിച്ചത്.